Hi, hello, welcome. ഇന്ന് എന്നോടൊപ്പം കൂടെയുള്ളത് പ്രമുഖ യൂട്യൂബറും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ബസിന്റെ CEO ആയ സനൻ നൗഫലാണ്. Welcome Sanam Noufal. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ 50,000 സ്റ്റുഡൻസിനെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു ജേർണിയുടെ സ്റ്റാർട്ടിങ്?
സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുന്നത് വലിയൊരു ബാരിയറായിട്ട് എല്ലാവർക്കും നിൽക്കുന്നുണ്ട്, സാധാ കുട്ടികൾക്ക് നിൽക്കുന്നുണ്ട്. കൂടുതലായിട്ടും സാധാരണ രീതിയിലുള്ള കുട്ടികൾക്കാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് വളരെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധാരണക്കാരിലേക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് കൊണ്ടുവരണം എന്നുള്ള രീതിയായിരുന്നു ആദ്യത്തിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റേതായിട്ട് ട്രാൻസ്ലേഷൻ മെത്തേഡ് കൊണ്ടുവന്നു. ട്രാൻസ്ലേഷൻ ടെക്നിക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആദ്യത്തെ വീഡിയോസ് എടുത്താൽ മനസ്സിലാവുക. അതിൻ്റെ അകത്ത് ഞാൻ തംബ്നെയിൽ തന്നെ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്, കേരളത്തിൽ ആദ്യമായിട്ട് ട്രാൻസ്ലേഷൻ ടെക്നിക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് കമൻസ് വന്നു, കാരണം ഇങ്ങനൊരു ട്രാൻസ്ലേഷൻ ടെക്നിക്കോ. പക്ഷേ ഇന്ന് എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന ഈ ഒരു ട്രാൻസ്ലേഷൻ ടെക്നിക്ക് ആക്ച്വലി ഞാൻ 4 വർഷങ്ങൾക്ക് മുന്നേ 2019 കൊണ്ടുവരുന്നതാണ്, ലോഞ്ച് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ട്രാൻസ്ലേഷൻ മെത്തേഡിലൂടെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വർഷം കൊണ്ട് തന്നെ 1 ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സായി. ഇപ്പോൾ 1 മില്യൺ ഫോളോവേഴ്സോളം നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യണത്. അവിടെയും നമ്മൾ ഇതുപോലെ തന്നെ ബേസിക് മുതൽ അഡ്വാൻസ് ലെവൽ വരെയുള്ള എന്താണ് ക്ലാസ്സസ് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതും. ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഇത്രയും നാളുകളും കൊണ്ട് തന്നെ 50,000-ന് മേലെ കുട്ടികൾ ഇവിടെ നിന്നും പഠിച്ചിറങ്ങി. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നതും ഇന്ന് ഇംഗ്ലീഷ് ബസ് എന്നുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് നിലനിൽക്കുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും ഒരു അഭ്യർത്ഥന മാനിച്ചാണോ ഇംഗ്ലീഷ് ബസ് എന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലായിട്ട് എത്താനുള്ള ഒരു കാരണം?
അതെ, അതായത് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് ബസ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവുമെന്നോ. കാരണം അത്രക്കുള്ളൊരു പവറോ കാര്യങ്ങളുള്ള ആളല്ലായിരുന്നു ഞാൻ. പക്ഷേ ഒരുപാട് പേരുടെ ഒരു റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ റിക്വസ്റ്റ് ആയിരുന്നു എങ്ങനെയെങ്കിലും മിസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ കുറേ പ്രവാസികളാണ് ആദ്യം വന്നത്. അപ്പോൾ ഇവരുടെ ഒരു റിക്വസ്റ്റിൻ്റെ അതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രവാസികളെ വെച്ചിട്ടാണ് ആദ്യത്തിൽ ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യണത്. ചുമ്മാ വീഡിയോയിൽ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു ക്ലാസ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആദ്യത്തിൽ തന്നെ 300ഓളം രജിസ്ട്രേഷൻ ഫസ്റ്റ് ദിവസം ജസ്റ്റ് 2 ഡേയ്സ് കൊണ്ട് തന്നെ വന്നു. അന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമായിരുന്നു. ഇന്ന് ഇംഗ്ലീഷ് ബസ് ഇല്ല, സനം നൗഫൽ ക്ലാസ്സസ് ആയിരുന്നു. പിന്നീടാണ് അതായത് ഒരു മാസത്തിൽ നമ്മൾ ഒരു 1000 ആ ഒരു റേഞ്ചിൽ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അങ്ങനെയാണ് പിന്നെ ഇംഗ്ലീഷ് ബസ് പതിയെ പതിയെ വളർന്ന് ഇന്ന് 70ഓളം ടീച്ചേഴ്സ്, പേഴ്സണൽ ട്രെയിനേഴ്സ് മാത്രം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇംഗ്ലീഷ് ബസ് എന്നുള്ളൊരു സമ്പ്രദായം തുടങ്ങുമ്പോൾ മനസ്സിലൊരു കുറേ കാര്യങ്ങളുണ്ടാവില്ലേ, ചലഞ്ചസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ പല എന്താ പറയുക, ഇതിനെ എന്തായിരിക്കും മുന്നോട്ട് എന്നുള്ളൊരു ഇത് തോന്നിയിട്ടുണ്ടായിരുന്നു
ചലഞ്ചസ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും നിലവിലില്ല. കാരണം ഞാൻ ഏറ്റവും പഴയൊരു എന്താണ് ആളെന്നുള്ള രീതിയിൽ, ആദ്യമേ തുടങ്ങിയ ഒരാളെന്നുള്ള രീതിയിൽ ഇംഗ്ലീഷ് ബസ് നമ്മൾ ഒരുപാട് ഓൾഡാണ്.
ആദ്യമേ തുടങ്ങിയത്.
പക്ഷേ എത്രത്തോളം ആളുകൾ അത് കാണുന്നുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ ഏറ്റവും ഓൾഡിൽ വന്ന ഒരാളാണ്. മാത്രമല്ല ഈ ട്രാൻസ്ലേഷൻ ടെക്നിക്ക് കൊണ്ടുവന്ന ഒരാൾ എന്നുള്ള രീതിയിലും കൂടെ ഇംഗ്ലീഷ് ബസ്സിന് ഒരു പ്രത്യേകത തന്നെയാണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളായിട്ട് കൊണ്ടുവന്നൊരു രീതി നമ്മളായിട്ട് തന്നെ പഠിപ്പിക്കുന്നു എന്നുള്ള, ആരുടെ ഒന്നും കടമെടുക്കാതെയാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വ്യത്യസ്തത ഇംഗ്ലീഷ് ബസ്സിന് എന്തായാലും ഉണ്ടാവും.
എങ്ങനെയാണ് ആ ഒരു ട്രാൻസ്ലേഷൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മലയാളം നേരെ ഇംഗ്ലീഷിലോട്ട് എന്നുള്ള രീതിയല്ലേ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്? ആ ഒരു മെത്തേഡ് എങ്ങനെയാണ്?
അതെന്ന് പറയണതുണ്ടല്ലോ, നമ്മൾ വീട്ടിൽ തന്നെ ഇപ്പോൾ എൻ്റെ ഉമ്മ പറയുന്ന വാക്കുകൾ, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് പറയുന്ന വാക്കുകൾ, ഈവൻ കുട്ടി പറയുന്ന വാക്കുകൾ പോലും ഞാൻ എടുത്ത് അന്ന് പിന്നെ അതിൻ്റെ ട്രാൻസ്ലേഷൻ എന്താണെന്ന് ചിന്തിച്ചു. അതായത് വലിയ വലിയ വാക്കുകളൊന്നും അല്ല ഞാൻ ചിന്തിച്ചത്. ഇപ്പോൾ വീട്ടിലിപ്പോൾ എന്താണ് ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഉമ്മ പറയണം അരി തീർന്നു പോയി, അപ്പോൾ ആ ഒരു സെൻറ്റൻസ് ആയിരിക്കും ഞാൻ പിന്നെ അതിൻ്റെ ഇംഗ്ലീഷ് അത് തന്നെ നമ്മളുടെ ഡെയിലി ലൈഫിൽ ഞാൻ എന്താ കുളിക്കാൻ പോവാൻ കേട്ടോ എന്നൊക്കെ പറയില്ലേ, ഞാൻ ഉറങ്ങാൻ പോവാൻ കേട്ടോ എന്നൊക്കെ പറയില്ലേ.
ഒരു കോമൺ മാൻ്റെ സെന്റൻസ് ആയിരിക്കും,
അപ്പോൾ ഈ ഒരു സെൻറ്റൻസൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ കൊണ്ടുവരാം, ഇതൊക്കെയാണ് നമുക്ക് നോർമലി ഒരു ആളുകൾക്ക് വേണ്ടത്. അതിൽ കൂടെയാണ് അത് തന്നെ ആ ഒരു ട്രാൻസ്ലേഷൻ ടെക്നിക്ക് തന്നെയാണ് കൊണ്ടുവന്നത്.
ഒരു തനി മലയാളിയായിട്ട് തന്നെയാണെന്നല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ പലയിടത്തുമായിട്ട് കണ്ടിട്ടുണ്ട് ഈ വാട്സപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാം, വാട്സപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കുന്ന പലയിടത്തും കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് ആ ഒരു ടെക്നിക്ക് എങ്ങനെയാണ്, അതാണോ നമ്മൾ ഫോളോ ചെയ്യുന്നത്?
അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ, നമ്മൾ ഈ വാട്സപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കുന്നത് നമ്മുടെ ഇവിടെ പോസിബിൾ അല്ല.
ഓക്കെ.
കാരണം നമ്മൾക്ക് ഇവിടെ എന്താണ് ഒഴിവ് സമയങ്ങളിൽ ഇംഗ്ലീഷ് പഠിക്കുന്ന രീതി ഇവിടെ ഇല്ല. കാരണം നമ്മളിവിടെ റെക്കോർഡഡ് ക്ലാസ്സുകളൊന്നും തന്നെ കൊടുക്കുന്നില്ല. റെക്കോർഡഡ് ക്ലാസ് കൊടുക്കുന്നത് നമ്മൾ ലൈവായിട്ടെടുത്ത ക്ലാസ്സുകളുടെ റെക്കോർഡഡ് ക്ലാസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ, അറ്റൻഡ് ചെയ്യാത്തവർക്ക്.
ക്ലാസ് അറ്റൻഡ് ചെയ്യാത്തവർക്കായിട്ട്, അല്ലെങ്കിൽ വീണ്ടും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
അതെ അതെ, അല്ലാതെ അവർക്ക് എന്താണ് നമ്മളിവിടെ കുറേ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അതെല്ലാവർക്കും കൊടുക്കുന്ന രീതി ഇവിടെ ഇല്ല.
ഓക്കെ.
കാരണം ഓരോ എന്താണ് സ്റ്റുഡൻസും വ്യത്യസ്തമാണ്. ചിലർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും, ചിലർക്ക് പതിയെ പറ്റുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ അവരുടെ ആവശ്യങ്ങളുടെ രീതിയിൽ നമുക്ക് ക്ലാസ് എടുക്കണമെങ്കിൽ അത് ലൈവായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ എന്താണ് നമ്മളുടെ ഒഴിവ് സമയങ്ങളിൽ എന്ന് പറയുമ്പോൾ കുറച്ച് വീഡിയോ റെക്കോർഡ് ചെയ്ത് വെക്കുക, കുറച്ച് നോട്ട്സ് വാട്സപ്പിലൂടെ അയച്ചു കൊടുക്കുക. ഇങ്ങനൊരു ക്ലാസ് നമുക്ക് വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വാട്സപ്പ് വഴിയുള്ള ക്ലാസ്സുകളെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തിട്ട് ലൈവ് സെഷൻസ് മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ.
അപ്പൊ ലൈവ് ഇന്ററാക്ഷൻസ് ആണ് കൂടുതൽ പോകുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ ഇപ്പോൾ ബേസിക് ടു അഡ്വാൻസ് ക്ലാസ്സസ് എന്ന് പറയുന്നുണ്ട്, അതെങ്ങനെയാണ് നിങ്ങൾ സ്റ്റുഡൻസിൽ അല്ലെങ്കിൽ വരുന്നവരിൽ വേർതിരിക്കുന്നത്?
ഏത് രീതിയിലുള്ള ഏത് ലെവലിലുള്ള സ്റ്റുഡൻസ് വന്നാലും നമ്മൾ ബേസിക് മുതൽ വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ബേസിക് ലെവലിൽ നമ്മൾ 2 മാസത്തെ കോഴ്സ് കൊടുക്കും. അതിനുശേഷമാണ് നമ്മൾ സംസാരത്തിലേക്ക് കടക്കുക. അതിനുശേഷമാണ് നമ്മൾ അടുത്ത 2 മാസമാണ് അഡ്വാൻസ് ലെവലിലേക്ക് കടക്കുക. ഇങ്ങനെ 6 മാസത്തെ ഒരു എന്താണ് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക.
അപ്പോൾ ഈ ബേസിക് ലെവലിൽ കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഇംഗ്ലീഷൊക്കെ അറിയാമെങ്കിലും കൂടുതൽ പേരും ഗ്രാമർ അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരിക്കാം, പുതിയ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബേസിക് ലെവൽ ആദ്യം എന്തായാലും കൊടുക്കും 2 മാസം. അത് ഏറ്റവും ബേസ് ലെവൽ, അത് ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും മനസ്സിലാവുന്ന രീതിയിൽ അതിൻ്റെ ഒരു ട്രാൻസ്ലേഷനൊക്കെ പഠിപ്പിച്ചുകൊണ്ടായിരിക്കും പഠിക്കുന്നുണ്ടാവുക. അതിനുശേഷം നമ്മൾ സംസാരം, അതിനുശേഷം അഡ്വാൻസ് ലെവൽ
ഓക്കെ, അപ്പൊ എല്ലാം അറിയുന്നവരാണെങ്കിൽ പോലും നമ്മൾ ബേസിക് ക്ലാസ്സസ് 2 മാസത്തെ കൊടുക്കും.
എന്തായാലും കൊടുക്കും.
ഓക്കെ, അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ പൊതുവെ 6 month കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ പലരും ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി ഡ്രൈവിംഗ് ഓക്കെ, ടെസ്റ്റ് എല്ലാം പാസ്സായി കഴിഞ്ഞതിന് ശേഷം ഡ്രൈവ് ചെയ്യണം എന്നില്ല. ഇപ്പോൾ ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ഡ്രൈവ്. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു 6 month course കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സ്റ്റോപ്പ് വരാൻ ചാൻസസ് ഇല്ലേ?
ഇല്ല, അവിടെയാണ് നമ്മളുടെ ഇംഗ്ലീഷ് ബസ്സിൻ്റെ വ്യത്യസ്തത വരുന്നത്. കാരണം ഇവിടെ പഠിച്ച് ഇറങ്ങുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു പ്രാവശ്യം കൊണ്ട് ചിലപ്പോൾ അവർക്ക് പഠിക്കാൻ പറ്റുന്ന വരില്ല. നമുക്കിപ്പോൾ പറയാം, കുറച്ചും കൂടി ഏജ് ആയിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് പറ്റിയെന്ന് വരില്ല. പ്രവാസികളാണെങ്കിൽ എല്ലാ ക്ലാസ്സുകളും റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല, സോറി, എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഈ 6 മാസത്തെ കോഴ്സ് കഴിഞ്ഞ് അവർക്കൊന്ന് റിപ്പീറ്റ് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളിവിടെ ഫീസ് ഒന്നും വാങ്ങാതെ അവർക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്യുക. അതിൻ്റെ മെയിൻ തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് ബാച്ചിൽ പഠിച്ചവർ വരെ ഇടയ്ക്കൊക്കെ റിപ്പീറ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ
അതിന് നമ്മൾ വേറെ ഫീസസ് ഒന്നും വാങ്ങിക്കാറില്ല.
ഓക്കെ.
അതാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് ബസ്സിൻ്റെ വ്യത്യസ്തതയും. ഇതൊരു ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം നിൽക്കുന്നൊരു കാര്യമല്ല എന്ന് കൂടെ പറയാം.
അപ്പൊ ഇംഗ്ലീഷ് ബസ് എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി വന്നത് അതിലായിരിക്കും അല്ലേ കൂടുതൽ?
അതിൽ തന്നെയായിരിക്കും. കാരണം അങ്ങനെ ഒരു ഫീച്ചർ ഇതുവരെ ആരും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം എന്താണ് പഠിച്ച് അവർക്കൊരു എന്താണ് സാറ്റിസ്ഫാക്ഷൻ വേണം.
അല്ല, അപ്പൊ നിങ്ങൾക്ക് അത് ഫ്രീ ആയിട്ട് പഠിപ്പിച്ചുകൂടെ എന്നാ?
അങ്ങനെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കണമെങ്കിൽ നമ്മൾ ചുമ്മാ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ തന്നെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ പറ്റും. ഇത് ലൈവായിട്ടല്ലേ പഠിപ്പിക്കണേ. അപ്പോൾ ഓരോ ടീച്ചേഴ്സും ഇവിടെ ജോലി ചെയ്യുന്നത് അവർക്ക് അവരുടെ ജീവിത മാർഗം കൂടിയാണത് അല്ലേ. അപ്പോൾ നമ്മൾ എന്തായാലും അതിന് സാലറി കൊടുക്കണം. അത് മാത്രമല്ല, ഇവിടെ ഒരു മാസത്തിൽ ഒരു 800-900 സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട് ഓരോ ബാച്ചിലും. 2 ബാച്ച് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 900 സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുമ്പോൾ ഈ 900 കോഴ്സ് എടുക്കണമല്ലോ. അപ്പോൾ ഈ കോഴ്സ് എടുക്കണമെങ്കിൽ അവർക്കും ഒരു സെയിൽസിന് അവർക്കും എന്ത് ചെയ്യണം, നമ്മൾ സാലറി കൊടുക്കണം, ടെലികോളേഴ്സിന്.
ടെലികോളേഴ്സ് പോലെയുള്ളത്.
അപ്പോൾ ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് ഫ്രീ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അതൊരു ഫ്രീ കോസ്റ്റ് എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ യൂട്യൂബിൽ അത്രത്തോളം നല്ല ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. അവിടെ എടുക്കുന്ന അതേ ക്ലാസ്സുകൾ തന്നെ കൂടുതലും ഞാൻ ചെയ്യാനായിട്ട് നോക്കാറുണ്ട്. പക്ഷെ അവിടെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം അവിടെ സംസാരിച്ച് പഠിക്കാനുള്ളൊരു ഫ്ലോർ ഇല്ല. പിന്നെ ഒരുപാട് വീഡിയോസ് ഉള്ളതുകൊണ്ട് എവിടെ നിന്ന് തുടങ്ങണം എവിടെ അവസാനിക്കണം എന്നൊന്നും ആർക്കും ഒരു നിശ്ചയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഫ്രീ ആയിട്ടൊരു ക്ലാസ്സസ് കൊടുക്കാൻ പറ്റില്ല. പിന്നെ അത്ര ഫിനാൻഷ്യലി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ക്ലാസ്സസ് കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് കൂടുതലും ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഫ്രീ ക്ലാസ്സസ് കൊടുക്കാറുണ്ട്.
ഓക്കെ, നമ്മളിപ്പോ സനം നൗഫൽ എന്നുള്ള ഒരു വ്യക്തിയെ മാത്രമാണ് ഫ്രണ്ടിൽ കണ്ടിട്ടുള്ളൂ. ഇതിന്റെ ബാക്കിൽ കുറെ ആളുകളുണ്ടെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ. ഇപ്പൊ ട്രെയിനേഴ്സ് ആയാലും ടെലികോളേഴ്സ് ആയാലും, അതെങ്ങനെയാണ് ആ ഒരു സ്റ്റോറി എങ്ങനെയാണ്?
അതിൽ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് ഞാൻ ഒരൊറ്റ ആളിൽ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. പിന്നെ ഇത് ഇംഗ്ലീഷ് ബസ് ആയി കഴിഞ്ഞപ്പോൾ അതിൽ നൗഫൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ജോയിൻ ചെയ്തു. അങ്ങനെ ഞാനും ഹസ്ബൻഡും ആയിരുന്നു ആദ്യത്തെ ഇവിടുത്തെ ട്രെയിനേഴ്സ്. 2 ട്രെയിനേഴ്സ് ഉണ്ടായുള്ളൂ. പിന്നീട് ട്രെയിനേഴ്സിൻ്റെ എന്താണ് കൂടാൻ തുടങ്ങി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുകൾ അത്രത്തോളം വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങി.
അങ്ങനെ നമ്മൾ കൂടുതൽ ട്രെയിനേഴ്സിനെ ഹയർ ചെയ്തു. ട്രെയിനേഴ്സിനെ ഹയർ ചെയ്തപ്പോൾ പിന്നെ ഫോണിൽ, അതായത് ഫോണിൽ മാത്രം എടുക്കുന്ന വീഡിയോസിന് ക്വാളിറ്റി കുറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ക്വാളിറ്റി ആക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ക്യാമറാമാനെ വെച്ചു. പിന്നെ എഡിറ്റർ വന്നു. പിന്നെ സെയിൽസിന് നമ്മൾ ഹയർ ചെയ്തു. സെയിൽസിൽ ടെലികോളിങ് അതിനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 90 അല്ലെങ്കിൽ 100-ന് താഴെ അത്രത്തോളം എംപ്ലോയീസ് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്.
ഞാൻ അതിലേക്കായിരുന്നു കടന്നു വരുന്നത്. ഗവൺമെന്റ് റെക്കഗ്നേഷൻ കിട്ടിയിരുന്നു. അതെങ്ങനെയായിരുന്നു അതിന്റെ ഒരു സ്റ്റാർട്ടപ്പിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾക്കൊരു ഹാപ്പിനെസ് എങ്ങനെയായിരുന്നു?
വളരെ സന്തോഷമായിരുന്നു. കാരണം ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ല ഒരു ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നുള്ള വ്യത്യസ്തത, എന്തിനും വ്യത്യസ്തത ഉണ്ടാകുമ്പോഴാണ് അതൊരു റെക്കഗ്നേഷൻ കിട്ടുന്നത്.
അതെ, തീർച്ചയായും.
അപ്പോൾ എന്താണ് നമ്മളുടെ വ്യത്യസ്തത എന്ന് പറയണതും അത് തന്നെയായിരുന്നു. അതായത് ഒരു വുമൺ ഓൺടർപ്രീനർ എന്നുള്ള രീതിയിലുള്ള വ്യത്യസ്തത, ഒരു ലേഡി കൊണ്ടുവന്ന ഒരു എന്താണ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനും നൗഫലുമായിരുന്നു കൂടുതൽ ക്ലാസ്സുകൾ എടുക്കുന്നത്. നമ്മുടെ ക്ലാസ്സുകളുടെ വ്യത്യസ്തത, ഒരു ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന ടെക്നിക്ക് ഞാൻ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് സ്റ്റാർട്ടപ്പിൻ്റെ റെക്കഗ്നേഷൻ കിട്ടിയത്.
ഈ ഒരു ലൈഫ് ജേർണിയിൽ വലുതായിട്ട് വന്നേക്കുന്ന എന്തെങ്കിലും ചലഞ്ചസ് മനസ്സിൽ കിടപ്പുണ്ടോ, അല്ലെങ്കിൽ ഒരു ഓർമ്മയിലുണ്ടോ?
ചലഞ്ചസ് ഉണ്ട്. കാരണം ഫസ്റ്റിൽ വരുന്ന ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ട്രാൻസ്ലേഷൻ ടെക്നിക്ക് എന്ന് പറഞ്ഞിട്ട്, ആ ടെക്നിക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എതിർത്തവർ ഇപ്പോൾ ഈ ട്രാൻസ്ലേഷൻ ടെക്നിക്കാണ് യൂസ് ചെയ്യണത് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു എന്താണ് ഒരു ചലഞ്ചല്ല, ഒരു ചിലപ്പോൾ സങ്കടം തോന്നും.
അതെ, ആ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു എന്താണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു ട്രാൻസ്ലേഷൻ മെത്തേഡ് ഉണ്ടല്ലോ, ആ മെത്തേഡ് വേറെ മറ്റുള്ളവർ ഒരുപാട് എതിർത്തു. ആ എതിർത്തവരൊക്കെ വീണ്ടും അതേ രീതിയിൽ തന്നെ ട്രാൻസ്ലേഷൻ ടെക്നിക്ക്, അതേ ട്രാൻസ്ലേഷൻ ടെക്നിക്ക് യൂസ് ചെയ്തു.
അന്ന് കുറ്റം പറഞ്ഞവരെല്ലാവരും ഇപ്പൊ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
നമ്മൾ ഓൾഡായിപ്പോയി. കാരണം നമ്മൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പലരും യൂസ് ചെയ്തു, പലരും എതിർത്തവർ തന്നെ വീണ്ടും അത് ഉപയോഗിച്ചു എന്നുള്ളതിൽ ചെറിയൊരു സങ്കടം ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു അത് ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ട്രാൻസ്ലേഷൻ ആയതുകൊണ്ട് തന്നെ ഞാനത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും, ഞാൻ തന്നെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുകയും ചെയ്യും.
ഇങ്ങനെ അതിലോട്ട് എത്തിപ്പെടാൻ എങ്ങനെയായിരുന്നു ആ ഒരു, എന്താ പറയാ, നമ്മൾ ട്രാൻസ്ലേഷൻ മെത്തേഡ് എത്തുന്നു, അല്ലെങ്കിൽ ആ ഒരു മെത്തേഡിങ് എങ്ങനെയാണ് കൊണ്ടുവന്നത്?
ഞാൻ ആ ഒരു സമയത്ത് വരുന്ന സമയത്ത്, അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് കുറേ ഗ്രാമർ ക്ലാസ്സസ് ഒക്കെ കണ്ടിട്ടുണ്ട്. ഈ ഗ്രാമർ കേട്ടു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല, അല്ലേ? ഗ്രാമർ ഇപ്പം നമ്മളാണെങ്കിൽ കുഞ്ഞു കുട്ടി നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും ഗ്രാമർ ഒരുപാട് പഠിക്കും. 12th വരെ നമ്മൾ ഒരുപാട് വലിയ വലിയ ബുക്കുകൾ നമ്മൾ ഗ്രാമർ പഠിച്ചിട്ടുണ്ട്.
B1 B2 B3 മാത്രമേ.
പക്ഷെ അന്നൊക്കെ നമ്മളിങ്ങനെ ഗ്രാമർ എഴുതുക, he she എന്നൊക്കെ പറഞ്ഞിട്ട് he has, she have, ഇതിനെങ്ങനെയാണോ മാച്ച് തന്നെ നമ്മളുടെ ഒരു ടോൺ വെച്ചിട്ട് നമ്മളത് ആൻസർ ചെയ്യാന്നല്ലാതെ അല്ലേ, ആൻസർ ചെയ്യാന്നല്ലാതെ നമുക്കിതിൻ്റെ ലോജിക്ക് എന്താണെന്നൊന്നും അറിയില്ല.
സത്യമായിട്ടും. അതെ.
അപ്പോൾ അതന്നെ.
ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ ഓർത്തു പോകുന്നു.
അപ്പോൾ ഇംഗ്ലീഷ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പീരീഡിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ട് വരെയുണ്ട്, കാരണം ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്ന് വ്യത്യാസപ്പെടുത്തിയിട്ട് നമ്മളുടെ ഒരു എന്താണ് ഒരു ഡെയിലി ലൈഫിലേക്ക് ഈ ഒരു ട്രാൻസ്ലേഷൻ മെത്തേഡിനെ കൊണ്ടുവന്ന് സാധാരണക്കാരിലേക്ക് ഇറങ്ങി പഠിപ്പിക്കണം.
കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടല്ലേ?
അതന്നെ, സാധാരണ ജനങ്ങളിലേക്ക് സാധാരണ ഭാഷയിലേക്ക് കൊണ്ടുവരണം.
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പലരും പഠിച്ചിറങ്ങിയവരുണ്ടാവും, ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുണ്ട്. അപ്പോൾ ആ പഠിച്ചിറങ്ങിയവർക്ക് ഇംഗ്ലീഷ് പഠിച്ചു എന്നല്ലാതെ അവരിൽ നിന്ന് വേറെ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചായിട്ട് കേട്ടറിഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ കണ്ടറിഞ്ഞിട്ടുണ്ടോ?
ഇവിടെ പഠിക്കാൻ വന്നവരെ 2-3 രീതിയിലുള്ള ആളുകളാണ്. ഒന്നെന്ന് പറയണത് ഈ 18 വയസ്സ് കഴിഞ്ഞിട്ട് പാതി വഴിയിൽ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു പോയ ലേഡീസ്, പിന്നെയെന്ന് പറയണത് പ്രവാസികൾ, പിന്നെയെന്ന് പറയണത് കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ.
ഓക്കെ.
ഇങ്ങനെയുള്ളവരാണ് നമ്മളുടെ അവിടെ കൂടുതലും വരുന്നത്. അപ്പോൾ ഇവർക്ക് പല ആഗ്രഹങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളൊരു ചെറിയൊരു സങ്കടം. ഞാൻ കൗൺസിലർ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ അവരെന്നോട് പറയാറുണ്ട്. അപ്പോൾ ഇവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കുന്നതോട് കൂടിയിട്ട് ഒരു തോട്ട് വരികയാണ്, എനിക്ക് സാധിക്കുന്നുണ്ട്, എനിക്ക് ലാംഗ്വേജ് പഠിക്കാൻ സാധിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുന്നില്ല എന്നുള്ള ഒരു തോട്ടിൽ നിന്ന് ചിലപ്പോൾ അവർ UG ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ <clears throat> 10th കഴിഞ്ഞവർ വരെ ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ 9th 10th.
drop out ആയവരുണ്ട്.
അപ്പോൾ അവരെല്ലാം അവരുടെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, മുന്നോട്ട് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ആ രീതിയിൽ IELTS കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് ഒരുപാട് ലേഡീസിന്, കൂടുതലും ലേഡീസിന്. കാരണം ഒരുപാട് സേഫായിട്ട് അവരിവിടെ വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ നടത്തുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ടാണോന്ന് അറിയില്ല, നല്ല രീതിയിൽ ഇവർ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി നല്ല രീതിയിൽ എത്തിയിരിക്കുന്നവർ തന്നെയാണ് കൂടുതലും.
അപ്പൊ ഈ പറയുന്ന ഹോം മേക്കേഴ്സ് ആയിട്ട് നിന്നവരെല്ലാവരും വീണ്ടും ഒരു സ്റ്റെപ്പായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ടപ്പ് പോലെ.
പിന്നെയാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഈ എന്താണ് കുട്ടികൾ ഒരു ഏജ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ടീച്ചേഴ്സ് ചോദിക്കും അമ്മയ്ക്ക് എന്താ ജോലി? അപ്പോൾ അവർ പറയും അമ്മ വീട്ടിൽ ജോലി, അല്ലെങ്കിൽ ഹൗസ് വൈഫാണ്, അല്ലെങ്കിൽ ഉമ്മ ഹൗസ് വൈഫാണ്. പണ്ട് നമ്മളുടെ എല്ലാ ആഗ്രഹം ഉമ്മ വീട്ടിൽ വരുമ്പോൾ ഉമ്മ ഉണ്ടാവണം അല്ലെങ്കിൽ അമ്മ ഉണ്ടാവണം എന്നുള്ളതായിരുന്നു.
അതെ.
പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് വ്യത്യാസമുണ്ട്. അവർക്ക് പറയണം, അവരുടെ ഒരു വാല്യൂ കീപ്പ് ചെയ്യണം. എൻ്റെ അമ്മ UG പഠിക്കുകയാണ്, എൻ്റെ അമ്മ അല്ലെങ്കിൽ എന്തെങ്കിലും PSC ചെയ്യുകയാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഓൾറെഡി വർക്കിംഗ് ആണ് എന്നൊക്കെ പറയുന്നതാണ് അവരുടെ വാല്യൂ.
PhD ചെയ്യുവാണ്.
അപ്പോൾ അത് കീപ്പ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മളും കുറച്ചൊക്കെ ട്രൈ ചെയ്യണം. ഇപ്പോൾ ഇവിടെ കൗൺസിലിങ്ങിന് തന്നെ കുറേ ലേഡീസ് എൻ്റെ അടുത്ത് പറയാറുണ്ട്, കുട്ടികൾ ഭയങ്കരമായിട്ട് അവരെ സ്കൂളിൽ എത്തുമ്പോൾ അല്ലെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് മടിക്കുന്നു, ടീച്ചേഴ്സിന് മുന്നിൽ കൊണ്ടുപോകാൻ. കാരണം അമ്മമാർക്ക് സംസാരിക്കാൻ അറിയില്ല. ഈവൻ മലയാളം പോലും ആ കിച്ചണിൻ്റെ ഉള്ളിലും ആ റൂമിൻ്റെ ഉള്ളിലും അകപ്പെട്ട് പോയി.
അവർ കോൺഫിഡൻസ് ഇല്ല.
അത് തന്നെ മലയാളം പോലും അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.
ലൈക്ക് ഒരു ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്നല്ലാതെ തന്നെ നമുക്ക് വീണ്ടും ഒരു കോൺഫിഡൻസ് അതിൽ ബിൽഡ് ചെയ്തിട്ടുണ്ടെന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പോൾ കുറച്ച് നാളായല്ലോ, ഇപ്പോൾ 4 ഇയേഴ്സോളം ആയെന്ന് പറയുന്നു, അല്ലെങ്കിൽ 4 ഇയേഴ്സിൻ്റെ മുകളിലായി. അപ്പോൾ നമുക്കൊരു ബ്രാൻഡ് കീപ്പ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ബ്രാൻഡിങ് ഇല്ലാതെ എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ലൈഫ് ജേർണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
എൻ്റെ YouTube channel Sanam Noufal spoken English എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ, അതിൽ ഒരാൾ പോലും എക്സ്ട്രാ വരുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ മാത്രമാണ്.
ഇല്ല.
അതായത് എൻ്റെ ക്വാളിറ്റി ഉള്ള ക്ലാസ്സസ് കൊടുത്ത് അത് കണ്ടവർ ജോയിൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ഒരു സെലിബ്രിറ്റീനെ വെച്ചിട്ട് വലിയ ഹൈപ്പ് ഉണ്ടാക്കുക എന്നുള്ള രീതിയിലേക്കല്ല നമ്മൾ പോണേ. കാരണം ഒരു സെലിബ്രിറ്റീനെ വെച്ചിട്ട് നമ്മൾ കുറേ ക്യാഷ് കൊടുത്തു എന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് ആ സെലിബ്രിറ്റിക്ക് അറിയോ നമ്മളിവിടെ എന്താ പഠിപ്പിക്കണേ, നമ്മൾ എന്താ ചെയ്യണേന്ന് അറിയോ? ഇല്ല. അപ്പം അങ്ങനെ രീതിയിലേക്കൊന്നും നമ്മൾ പോവാതെ നമ്മളുടെ ക്ലാസ്സസിൻ്റെ ക്വാളിറ്റി കണ്ട് മാത്രം ജോയിൻ ചെയ്യുന്നവരവർ.
അപ്പോൾ നമ്മൾ ചോദിക്കട്ടെ, ഈ ബ്രാൻഡിങ് ഇല്ലാണ്ട് ഇത്ര നാളും ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ?
അല്ല, കാരണം ആ ക്ലാസ്സസ് കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഇവിടെ ജോയിൻ ചെയ്യുന്നു എന്നുള്ള. കാരണം അത് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയാണെന്നറിയോ, ഈ സെയിൽസിന് വിളിക്കുന്നവരുണ്ടല്ലോ, സെയിൽസ് ടീമിലിരിക്കുന്നവർ, അവർ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് അത് ഹാൻഡിൽ ചെയ്യണത് എന്നുള്ളതാണ്. കാരണം ഒരിക്കൽ പോലും അവർക്ക് തിരിച്ച് രണ്ടാമോ മൂന്നാമതോ കോള് വിളിക്കേണ്ടതൊന്നും വരില്ല. കാരണം ഇങ്ങോട്ട് വിളിക്കുന്നവർ ആ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെടുന്നവരാ.
ജോയിൻ ചെയ്യാൻ വേണ്ടി തന്നെ.
അപ്പോൾ ആ ജോയിൻ ചെയ്യാനായിട്ട് അവർ വിളിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് എത്രത്തോളം നമ്മൾ സക്സസ് ആണെന്ന്.
ഓക്കെ. നമുക്ക് ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് നമ്മളൊരു മോട്ടിവേഷനാണ്. അപ്പോൾ അതുപോലെ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും?
അഡ്വൈസ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മൾ വെറുതെ സമയം വേസ്റ്റ് ആക്കാതിരിക്കുക. കാരണം ഇപ്പോൾ പ്രായമായി, അല്ലെങ്കിൽ എനിക്ക് 35 ഏജ് ഉണ്ട്, എനിക്ക് 40 ഉണ്ട്, 40 ഇങ്ങനെയൊന്നും വിചാരിച്ചിരിക്കാതെ നമ്മൾ നമ്മളുടെ എന്താണോ ലക്ഷ്യം അതിന് മുന്നോട്ട് കൊണ്ടുപോവുക. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളൊരു വേ ആണ് ഈ എന്താണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഈ ലാംഗ്വേജ് പഠിക്കുന്നതോട് കൂടിയിട്ട് ഞാൻ മുന്നേ പറഞ്ഞല്ലോ, പല രീതിയിലുള്ള കോൺഫിഡൻസ് നമുക്കിവിടെ ഉണ്ടാവും. ഇവിടെ എന്താണ് ഒരുപാട് കമ്മ്യൂണിറ്റി പോലെ, അതായത് കുട്ടികളായിട്ട് നമ്മളുടെ ഈ എന്താണ് വേവ് ലെങ്ത്തിൽ, നമ്മുടെ വേവ് ലെങ്ത്തിൽ പഠിക്കുന്നവരാണ്.
Age wise. Okay.
ഇപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഹസ്ബൻഡ് കളിയാക്കും, കുട്ടികൾ കളിയാക്കും, ഇല്ലേ, റിലേറ്റീവ്സ് കളിയാക്കും. പക്ഷേ ഇവിടെ പഠിക്കുന്നവർക്കൊക്കെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ്, ഒരു കമ്മ്യൂണിറ്റി ഇവിടെ ഫോം ചെയ്തിട്ടുണ്ട്.
ഒരു ഫാമിലി ആയിട്ട്.
അത് തന്നെ. അപ്പോൾ അവരോട് സംസാരിച്ച് നമുക്ക് നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അവരുടെ പാഷൻസ് കേൾക്കുമ്പോൾ ചിലവരൊക്കെ നല്ല രീതിയിൽ എത്തിയവരുണ്ടാവും, നല്ല ഉയർച്ചയിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ ആ എനിക്കും ഇതുപോലെയൊക്കെ ആവണം എന്നുള്ളൊരു തോട്ടുണ്ടല്ലോ, ആ തോട്ട് പലരിലും കൊണ്ടുപോകാനായിട്ട് നമുക്കിവിടെ സാധിച്ചിട്ടുണ്ട്.
ഇതുപോലെ പലയിടത്തും സക്സീഡ് ആയിട്ടുള്ള ആളുകൾ അവർ വീണ്ടും വന്ന് നമ്മളെ കാണാനോ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
ഒരുപാട് വരാറുണ്ട്, ഒരുപാട് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. അതിന് എനിക്ക് ഒന്നോ രണ്ടിലോ ഒതുക്കാൻ പറ്റില്ല, അത്രത്തോളം മെയിലും അത്രത്തോളം ആളുകൾ ഇവിടെ വന്ന് എന്നെ കോണ്ടാക്ട് ചെയ്യാറെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഒന്നോ രണ്ടോ പേര് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ വരുന്നില്ല.
അപ്പോൾ നമ്മൾ ഇത്രയധികം ഒരു പാർട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുക. പണ്ട് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് പോകുന്നു, കുറേയധികം ആളുകൾ ബാക്കിലുണ്ട്. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മുടെ ഫാമിലിയും കൂടി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫാമിലി ലൈഫ് എങ്ങനെയാണ് പോകുന്നത്, അതിനെ എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്?
ഫാമിലി ലൈഫ് എന്ന് വെച്ചാൽ ഞാനും ഹസ്ബൻഡും കൂടിയാണ് ഇംഗ്ലീഷ് ബസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കില്ല. അതുപോലെ തന്നെ നമ്മൾ രണ്ടുപേരും കൂടി ആയതുകൊണ്ട് തന്നെ ഇത് വളരെ സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് മെയിൻ തിങ്. പിന്നെയെന്ന് പറയണത് ഹസ്ബൻഡിൻ്റെ ഫാമിലി, അതാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. കാരണം ഹസ്ബൻഡിൻ്റെ ഉമ്മ വാപ്പ അവരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്ക് ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ പാരൻസിൻ്റെ സപ്പോർട്ട്, പിന്നെ കുട്ടിയുണ്ട്. കുട്ടിയാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് പറയാൻ എനിക്ക് സ്മൂത്തായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഹസ്ബൻഡ് എപ്പോഴും ഒരു സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്.
ഹസ്ബൻഡ് സപ്പോർട്ടെന്നില്ല, മെയിൻ റൺ ചെയ്യുന്നത് തന്നെ ഇംഗ്ലീഷ് ബസ് റൺ ചെയ്യുന്നത് തന്നെ നൗഫലാണ്.
ഓക്കെ.
കാരണം എനിക്കിങ്ങനെ എല്ലാം ഇങ്ങനെ നോക്കി എനിക്ക് നല്ല രീതിയിൽ പഠിപ്പിക്കാനറിയാം, ആത്മാർത്ഥമായിട്ട് ക്ലാസ് എടുക്കാനറിയാം, ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനറിയാം, നല്ലൊരു ടീച്ചറാവാനറിയാം. ഇതിൽ കൂടുതലൊന്നും ഹാൻഡിൽ ചെയ്യാനുള്ളൊരു പവറുള്ള ഒരാളല്ല ഞാൻ. ഇതെല്ലാം ഹാൻഡിൽ ചെയ്യണതും ഇത്രത്തോളം ടീച്ചേഴ്സിനെ ഹാൻഡിൽ ചെയ്യണതും എല്ലാം തന്നെ നൗഫലാണ്. നൗഫലിൻ്റെ ഒരു ഇതിലാണ് ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നത്. അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയണത് ഇവിടെ വരുമ്പോൾ എല്ലാവർക്കും എന്നെ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇവിടുന്ന് പോകുമ്പോൾ എല്ലാവരും നൗഫലിന് പറഞ്ഞിട്ടേ പോവുള്ളൂ.
ചോദിക്കുന്നുണ്ടല്ലേ?
കാരണം എന്നെ മനസ്സിൽ നിന്നേ മറന്നു പോകും. കാരണം നൗഫലിൻ്റെ ക്ലാസ്സുകളും നൗഫൽ എടുക്കുന്ന എഫേർട്ടും അത്രത്തോളം വലുതാണെന്ന് ഇവിടെയുള്ള ഓരോ സ്റ്റുഡൻസിനും അറിയാം.
ഓക്കെ, ഇപ്പൊ നമ്മൾ ഇപ്പൊ പറഞ്ഞ പോലെ ലൈവ് ക്ലാസ്സസും കാര്യങ്ങളും പ്രവാസികൾക്ക് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവർക്കുള്ള ടൈമിങ്ങും കാര്യങ്ങളും എങ്ങനെയാണ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്?
നമ്മളെല്ലാം നൈറ്റിലാണ് ക്ലാസ്സുകൾ വെച്ചിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ജോലിക്കാരായിരിക്കും കൂടുതൽ, പിന്നെ ഹൗസ് വൈഫ്സ്.
ഓക്കെ.
ഇവർക്കൊന്നും ഒരിക്കലും പകൽ സമയം ഉണ്ടാവില്ല, വൈകിട്ട് കുട്ടികളെയൊക്കെ പഠിപ്പിക്കേണ്ടവരും അങ്ങനെ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രിയിലായിരിക്കും ക്ലാസ്സസ് ഒക്കെ അറേഞ്ച് ചെയ്യുന്നത്. ഒരു 8, 8:30, 9, 9:30 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും നമ്മൾ ക്ലാസ് എടുക്കുക.
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മുടെ ഇവിടെ നിന്നല്ലാതെ വേറെ എവിടെയെല്ലാം കൺട്രീസിൽ നിന്നോ അല്ലെങ്കിൽ എവിടെയെല്ലാം നിന്നാണ് സ്റ്റുഡൻസ് ഉള്ളത് നമുക്ക്
പുറത്ത് ചെന്ന് കഴിയുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് നിർബന്ധമായിട്ട് വരുന്നത്.
ആവശ്യമായത്?
അപ്പോൾ അവിടെ നിന്ന് പഠിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ UK, USA അങ്ങനെ പല രീതിയിലും ഉണ്ട്.
UK, US എന്നെല്ലാം ഉണ്ട്.
പിന്നെ പ്രവാസികൾ, അങ്ങനെ ഒരുപാട് ഏകദേശം 30+ കൺട്രീസിൽ നിന്ന് തന്നെ നമുക്ക് ഇംഗ്ലീഷ് ബസ്സിൽ സ്റ്റുഡൻസ് ഉണ്ട്.
ഓ, ഓക്കെ. അപ്പൊ നമ്മൾ അവസാനമായിട്ട് ചോദിക്കുകയാണ്, നമ്മൾ ഇംഗ്ലീഷ് പഠിക്കണമെന്നൊരു വ്യക്തി, ആ ഒരു വ്യക്തി നമ്മൾ ചൂസ് ചെയ്യേണ്ടത് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടായിരിക്കും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്യേണ്ടത്?
ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് നമ്മൾ ജോയിൻ ചെയ്യണമെങ്കിലും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സസ് കൂടുതൽ പ്രിഫർ ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ ഈ വാട്സപ്പിലൂടെ പഠിപ്പിക്കുന്നു, നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ പഠിപ്പിക്കുന്നു, ഇത്തരത്തിലുള്ള പരസ്യങ്ങളിൽ ദയവായി അതിലേക്കൊന്നും പോവാതിരിക്കുക. കാരണം ലൈവായിട്ട് നമ്മൾ നേരിട്ട് പഠിക്കുന്ന ക്ലാസ് എന്നാൽ മാത്രമാണ് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
ഇന്ററാക്ഷൻ ഉണ്ടാവണം.
നമ്മളുടെ കേപ്പബിലിറ്റി പോലെ അവർ നമ്മളെ പഠിക്കാനായിട്ട് സഹായിക്കുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ആദ്യമേ നോക്കുക. പിന്നെ കുറച്ചൊക്കെ ഗ്രാമർ സെക്ഷൻസിനെ ഇൻവോൾവ് ചെയ്യിക്കാം. അതും ഞാൻ പറയുകയാണ്, വാട്സപ്പിലൂടെ വെറുതെ നോട്ട്സ് അയച്ച് പഠിപ്പിക്കുന്ന നോക്കാതിരിക്കുക. കാരണം നമുക്കത് മനസ്സിലാവില്ല. കുറേ നോട്ട്സ് ഒന്നും അറിയില്ലാത്ത ഒരാൾക്ക് കുറേ നോട്ട്സ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല.
സംസാരിച്ച് പഠിക്കണം.
പക്ഷെ നമ്മളുടെ ഉള്ളിലേക്കൊരു കാര്യം ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ. നമ്മൾ മനുഷ്യന്മാരാണ്, എപ്പോഴും ഈസിയസ്റ്റ് മെത്തേഡിനെ മാത്രമാണ് നമ്മൾ ഫോളോ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും? വാട്സപ്പിലൂടെ വെറുതെ കുറച്ച് നോട്ട്സ് വായിക്കും. ഈ നോട്ട്സ് കണ്ടാൽ നമുക്ക് ഒരിക്കലും മനസ്സിലാവാൻ പോകുന്നില്ല. അതുകൊണ്ട് ഗ്രാമർ ലൈവായിട്ട് പഠിപ്പിക്കുന്നത് തന്നെ നോക്കുക. പിന്നെ എന്താണ്, കൂടുതൽ തന്നെ ലൈവ് ഇൻട്രാക്ഷൻസ് കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ എഫേർട്ട്, അതാണ് മെയിൻ. നമ്മളെവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മളുടെ എഫേർട്ട് ഉണ്ടല്ലോ. ചിലവർ പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കണതാണ്. ഇപ്പോൾ ഈ പ്രവാസികളൊക്കെ പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കും. കാരണം എന്താ? അത് വെള്ളവും ഫുഡും പോലെ ഇമ്പോർട്ടൻ്റ് ആണ് അവർക്ക് അവരുടെ ലാംഗ്വേജ്. അപ്പം നമ്മളെടുക്കുന്ന എഫേർട്ടും നമ്മളുടെ ആവശ്യം അനുസരിച്ചിരിക്കും നമ്മൾ എത്രത്തോളം പെട്ടെന്നാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായും ഇംഗ്ലീഷ് ബസ് ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. All the very best. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you so much.
English Bus. Learning Simplified.